കിന്നാരം പറഞ്ഞൊഴുകുന്ന കടലുണ്ടിപ്പുഴ. ആ പുഴയോരത്ത് സുന്ദരമായൊരു തറവാടുണ്ട്. സ്നേഹത്തിന്റെ സുഗന്ധവും സാഹോദര്യത്തിന്റെ പരിമളവും പരത്തുന്ന കൊടപ്പനക്കൽ തറവാട്. ആ തറവാട്ടിൽ ഒരു സൂര്യ തേജസ് ഉണ്ടായിരുന്നു. നമ്മുടെ എല്ലാം ഹൃദയാന്തരങ്ങളിൽ എന്നെന്നും സൂക്ഷിച്ചു വെക്കാൻ 15 വർഷങ്ങൾക്ക് മുമ്പ് ആഗസ്റ്റിന്റെ വേദനയായി മാറിയ പ്രിയപ്പെട്ട ശിഹാബ് തങ്ങൾ. വെള്ളയുടുപ്പിട്ട സ്നേഹം തങ്ങൾ, വെള്ളി നിലാവായി ചിരിക്കും തങ്ങൾ, നീതിക്കായി അലയുന്ന പാവങ്ങൾക്ക് കരമേകുമെന്നും ശിഹാബ് തങ്ങൾ. ഓർമ്മയിൽ അവരിന്നും ജീവിക്കുന്നു, ഇടനെഞ്ചിലെന്നെന്നും വാണിടുന്നു, ഇടനെഞ്ചിലെന്നെന്നും വാണിടുന്നു. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ഞെട്ടി വിറച്ചു ലോകം മുഴുവൻ തങ്ങളെ വാർത്ത കേട്ടവരെല്ലാം. ഞെട്ടത്തീടും ബാഫക്കി തങ്ങളെ കുലമിൽ നിന്നും മറ്റൊരു താരം. ആ മുഖമൊന്ന് കണ്ടിടുവാനായി കൊടപ്പനക്കൽ ജനമന്നൊഴുകി. ആ സ്വരമുത്തുകൾ പൊഴിച്ച മുറ്റം കണ്ണീരോടെ കുതിർന്നിടുന്നു. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ. ആ വേദനകളൊക്കെ നമ്മൾ ഇന്ന് കൊടപ്പനക്കലെ തറവാട്ടിലേക്ക് പോകുമ്പോൾ മുനവർ മോനെയും അതുപോലെ തന്നെ ഹൃദയാന്തരങ്ങളിൽ ആ സ്നേഹത്തിന്റെ നിറകുടമായ സാദിഖലി ശിഹാബ് തങ്ങളെയും കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു അനുഭൂതിയുമാണ്. തഴുകിടുവാനൊരു തിരുകരമുണ്ട്, തണലു വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്. നമ്മുടെ സയ്യിദ് സ്വാദിഖ് പൊന്നു ശിഹാബിൽ ആശ്രയമുണ്ട്. കണ്ണിൽ തിളങ്ങുന്നുണ്ട് പ്രകാശം, മണ്ണിൽ ചവിട്ടടിക്കൊണ്ടാവേശം, നെഞ്ചിൽ കാണുന്നുണ്ട് പ്രതാപം, കഞ്ചകമലരിൻ സുന്ദരവദനം. അതുപോലെ
മതി.